നമ്മൾ കടലിൽ പോകുമ്പോൾ എങ്ങനെ ചൂണ്ടയിടാമെന്നുള്ള ഒരു ഇതാണ്. ഇപ്പോൾ നമ്മൾ മാല മാല പോലെ ആയിട്ടായിരിക്കും നമ്മൾ അവിടെ കടലിൽ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു കെട്ടെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഏകദേശം 1 മീറ്ററോളം ടങ്കീസ് ഇങ്ങനെ എടുക്കണം. ഏകദേശം ഇതൊരു മീറ്ററോളം ഉണ്ട്. 1 മീറ്ററോളം ഒരു ടങ്കീസ് എടുത്തിട്ട് ആദ്യം ഇതിൻ്റെ ഈ തുമ്പിങ്ങനെ എടുത്ത് ഏകദേശം ദേ ഇത്ര ഒരു ഭാഗം എടുത്തിട്ട് ഇത് ബാലൻസ് ഇത്ര ഉണ്ടാവും. നമുക്ക് ഏകദേശം ഒരു ഏരിയയിൽ ആദ്യത്തെ ഹുക്ക് എന്തോരം വേണമെന്ന് നോക്കിയിട്ട് ഇങ്ങനെ എടുക്കണം. ഏകദേശം ദേ ഇങ്ങനെ ദേ ഇത്രയും മടക്കായിട്ട് എടുക്കണം. ഈ തുമ്പിവിടെ കാണാം. ഏകദേശം ദേ ഇത്രയായിട്ടൊരു അളവിൽ ഏകദേശം എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ഹുക്ക് എന്തോരം വേണം അതിനനുസരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഏകദേശം ചുറ്റി ഒരു 3 4 5 ചുറ്റി ഇങ്ങനെ ചുറ്റണം. 3 4 5 ചുറ്റി ചുറ്റി ഇതിങ്ങനെ ഏകദേശം വലിക്കണം. പക്ഷേ ഇത് ഇങ്ങനെ ഒരു കെട്ടണം. എന്നിട്ട് ഈ കെട്ടിൻ്റെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ കൂടി മേളിലും താഴത്തുമായിട്ട് ഇട്ടിട്ട് ഇങ്ങനെ എടുക്കണം. ഇതിങ്ങനെ 3 4 5 വട്ടം ഇങ്ങനെ ചുറ്റണം. ഒരു 3 4 5 വട്ടം ഇങ്ങനെ ചുറ്റിയിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് ഇതിങ്ങനെ ഇനിയിപ്പോൾ ഒരെണ്ണത്തിനായി ഇത് ഇവിടെ നിന്ന് വെച്ച് നമ്മൾ കട്ട് ചെയ്യും. നമ്മളത് ഇങ്ങനെ വന്നിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇതിൽ ഒരെണ്ണം നമ്മളതിൻ്റെ പറ്റ വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ കൊളുത്ത് കെട്ടണം ഈ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ ഇത് തമ്മി തമ്മി ഉടക്കാത്ത വിധത്തിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് ഒരെണ്ണം കൂടി കെട്ടാം. അടുത്ത് മാറ്റി 1 2 3 കൊളുത്തൊക്കെ നമ്മൾ ഇടുമല്ലോ. കടപ്പുറത്ത് കൂടുതലും 2 3 കൊളുത്തൊക്കെ ഇട്ടായിരിക്കും നമ്മൾ ചെമ്മീനിട്ടായിരിക്കുമല്ലോ പിടിക്കണം. അപ്പോൾ അടുത്തൊരു കൊളുക്ക്, ഈ കൊളുത്തുകൾ തമ്മിൽ മുട്ടാതിരിക്കാനാണ് നമ്മളിങ്ങനെ കെട്ടിയെടുക്കണം. തമ്മി തമ്മി മുട്ടരുത്. ഏകദേശം മുട്ടാത്ത അകലത്തിൽ വീണ്ടും ഇങ്ങനെ ചുറ്റിയെടുക്കണം.
ഉണ്ട്. ഇത് നമ്മളിങ്ങനെ ആദ്യം കെട്ടിയെടുത്ത് കഴിയാൻ നേരത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വെച്ചിട്ട് ഉള്ളിൽ കൂടി ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ കറക്കണം. ഒരു മൂന്നാലഞ്ച് വട്ടം ഇങ്ങനെ വെച്ചിട്ട് ചുറ്റി ചുറ്റി എടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഇങ്ങനെ ഒരു ഒന്നുണ്ട് ഒന്നും വേണ്ട. ഇങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ മുട്ടാതെ എടുക്കും. ഇതൂടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ഹുക്ക് കെട്ടും ഈ ഒരു ഭാഗത്തോട്ട്. അപ്പോൾ ഇതിങ്ങനെ അടുത്തായി നമ്മൾ ഹുക്ക് കെട്ടാനായിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തതിൻ്റെ ഇത് ഈ നീണ്ടിരിക്കുന്ന ഭാഗത്തായിരിക്കും നമ്മൾ ഹുക്ക് കെട്ടുന്നതല്ലേ. ഹുക്ക് കെട്ടുക. അങ്ങനെ ആദ്യത്തെ ഹുക്ക് കെട്ടാനായിട്ട് നമ്മൾ ഇതിങ്ങനെ ഒരു ഭാഗത്തോട്ട് ആദ്യത്തെ ഇതെടുത്ത് കഴിയുന്നിട്ട് നമുക്ക് ഏകദേശം എന്തോരം വേണമെന്നുള്ളത് നോക്കിയെടുക്കണം. ഒരു ചെറിയൊരു നീളം മതി, ഒരു 7-8 സെൻറ്റിമീറ്ററോളം മതി. അതിൻ്റെ അവിടെ വെച്ചിട്ട് ഹുക്ക് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് താഴത്തോട്ട് വരണം. നമ്മുടെ കെട്ട് ഇവിടുന്ന് ഹുക്കിൻ്റെ ഇവിടുന്ന് താഴത്തോട്ട് കിടക്കണം. അതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വളച്ച് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ചുറ്റണം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇങ്ങനെ ചുറ്റണം. ഒരു മൂന്നാലഞ്ച് വട്ടം ചുറ്റിയാൽ മതി. അതിനുശേഷം ഈ മേളിലായിട്ട് വരുന്ന ഒരു റൗണ്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ റൗണ്ടിലോട്ട് വന്ന ഈ ഹോൾ കണ്ട് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ടങ്കീസ് ഇങ്ങനെ കയറ്റണം. എന്നിട്ട് വലിച്ചാൽ മതി. പിന്നെ ഒരിക്കലും ഇത് അഴിഞ്ഞു പോരത്തില്ല. എന്നിട്ട് ഈ നീണ്ടിരിക്കുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇപ്പം ഇങ്ങനെ ഓരോ ഹുക്കും ഇങ്ങനെ കെട്ടി കെട്ടി തമ്മി തമ്മി മുട്ടാത്ത വിധത്തിലാക്കിയിടണം. നമുക്ക് കടലിൽ നിന്ന് പെട്ടെന്ന് കൂടുതൽ റിസൾട്ട് ഉണ്ടാവും. കടലിൽ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ 3-4 ഹുക്കൊക്കെ കെട്ടിയാണ് ഇടുന്നത്. ചെമ്മീൻ എല്ലാത്തിലും കോർത്തായിരിക്കും ഇടുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഇണക്കാൻ പറ്റിയൊരു